IPL mega താരലേലം നടക്കാനിരിക്കെ രാജസ്ഥാൻ റോയൽസ് ആരെയൊക്കെ നിലനിർത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒക്ടോബർ 31 വരെ ടീമുകൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. 120 കോടിയാണ് ടോട്ടൽ അനുവദിച്ചിരിക്കുന്ന തുക. റിട്ടൻഷൻ പ്ലസ് RTM ഉൾപ്പെടെ 6 താരങ്ങളെ ഒരു ടീമിന് നിലനിർത്താം. രാജസ്ഥാൻ റോയൽസ് നിലവിലെ ക്യാപ്റ്റനും മലയാളി താരവുമായ സഞ്ജു സാംസണെ തന്നെയാകും ആദ്യം നിലനിർത്തുക. രണ്ടാമതായി ഇന്ത്യയുടെ പുത്തൻ സെൻസേഷൻ യശസ്വി ജയ്സ്വാൾ എന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ അടുത്ത 4 കളിക്കാരെ ഉറപ്പിച്ച് പറയാനാകാത്ത അവസ്ഥയാണ്. വിദേശ താരം ജോസ് ബട്ട്ലറെ ടീം നിലനിർത്തുമോ എന്ന് ഉറപ്പ് പറയാനാകില്ല. ഈ അടുത്തൊന്നും ബട്ട്ലർ ഇംഗ്ലണ്ടിനായി മികച്ച പ്രകടനം നടത്തിയിട്ടില്ല. കാഫ് ഇഞ്ചുറിയെ തുടർന്ന് താരം ടീമിന് പുറത്താണ്. അതിനാൽ തന്നെ രാജസ്ഥാൻ ആ റിസ്ക് എടുക്കുമോ എന്ന് കണ്ടറിയണം. രാജസ്ഥാൻ നിലനിർത്താൻ സാധ്യതയുള്ള മറ്റൊരു താരം ധ്രുവ് ജുറലാണ്. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്ന താരത്തെ വിക്കറ്റ് കീപ്പറായും ഉപയോഗിക്കാമെന്നത് മറ്റൊരു ഘടകമാണ്. റിയാൻ പരാഗ് രാജസ്ഥാന്റെ റഡാറിലുണ്ടാകും എന്നുറപ്പാണ്. വർഷങ്ങളായി രാജസ്ഥാനൊപ്പമുള്ള താരം നിലവിൽ പക്വതയോടെ കളിക്കുന്നുമുണ്ട്. അശ്വിനെ രാജസ്ഥാൻ വിട്ടുകളയുമോ എന്നത് സംശയമാണ്. പ്രായം 38 ആയെങ്കിലും ഇന്നും അശ്വിൻ മാച്ച് വിന്നറാണ്. കൂടാതെ താരത്തിന്റെ തന്ത്രങ്ങളും ടീമിന് മുതൽക്കൂട്ടാകും. നിലവിൽ കൗണ്ടി ക്രിക്കറ്റിൽ മികച്ച ഫോമിലുള്ള ചഹലിനെയും രാജസ്ഥാൻ തിരികെ ടീമിലെത്തിക്കാൻ ശ്രമിക്കും. സോ രാജസ്ഥാൻ നിലനിർത്താൻ സാധ്യതയുള്ള താരങ്ങൾ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറൽ, റിയാൻ പരാഗ്, രവി അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ എന്നിവരായിരിക്കും. ആരൊക്കെയാകും രാജസ്ഥാൻ നിലനിർത്തുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.